നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. ഒമ്പത് വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ ബന്ധുവിന് manjeri സ്പെഷ്യൽ പോക്സോ കോടതി വിവിധ വകുപ്പുകളിലായി നൂറ്റിപ്പത്ത് വർഷം കഠിന തടവും എട്ട് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. പരാതിക്കാരിയായ ബാലികയുടെ മാതൃ സഹോദരി ഭർത്താവിന്റെ അനുജനായ മുപ്പത്തിയാറുകാരനെയാണ് ജഡ്ജി എ എം അഷ്റഫ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതിന് വൈകിട്ട് ആറു മണിക്കാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ബന്ധുവായ പ്രതിയുടെ വീട്ടിലെത്തിയ ബാലികയെ ഫാൻസി ലൈറ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കിടപ്പുമുറിയിലേക്ക് കൊണ്ടുപോയി പീഡനത്തിനിരയാക്കിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മറ്റൊരു ദിവസവും സമാനമായ രീതിയിൽ കുട്ടിയെ പീഡനത്തിനിരയാക്കിയതായും പരാതിയിലുണ്ട്. ബന്ധുവീട്ടിലേക്ക് പോകുന്നതിൽ കുട്ടി വിമുഖത കാണിച്ചത് ചോദ്യം ചെയ്ത മാതാവിനോടാണ് കുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് മാതാവ് വിവരം ചൈൽഡ് ലൈനിൽ അറിയിക്കുകയും അരീക്കോട് പോലീസ് നേരിട്ടെത്തി കുട്ടിയുടെ മൊഴിയെടുക്കുകയുമായിരുന്നു. അരീക്കോട് police sub inspector Albi Thomas Varkey register ചെയ്ത് ആദ്യ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ എ ആദം ഖാൻ തുടരന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ Special Public Prosecutor Advocate A Somasundaran ഇരുപത് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. മുപ്പത് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ എൻ സൽമ പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം തുക അതിജീവിതയ്ക്ക് നൽകുന്നതിന് ഉത്തരവായി. കൂടാതെ വിക്ടിം കോമ്പൻസേഷൻ സ്കീം പ്രകാരം കൂടുതൽ നഷ്ടപരിഹാരം നൽകുന്നതിനായി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയോട് നിർദ്ദേശിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Manjeri.